ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ആര്യവേപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ കൊതുക് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കൊതുകിനെ ഓടിക്കാനുള്ള നല്ലൊരു കൊതുക് തിരിയായിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് മെയിനായി ഉപയോഗിക്കുന്നത് നമ്മുടെ ആര്യവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഈ ആര്യവേപ്പില ഞാനൊരാഴ്ചത്തോളം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു കവറിൽ കെട്ടി കെട്ടി വെച്ച് ബോക്സിലാക്കി വെച്ചാൽ നമുക്കൊരാഴ്ച ഒരു മാസത്തോളമൊക്കെ നല്ല ഫ്രഷായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ പല രീതിയിലുള്ള അസുഖങ്ങൾക്കും നമ്മൾ ഈ ഇല ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളവർ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്പാണ് ആര്യവേപ്പില സൂക്ഷിച്ച് വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പാത്രത്തിലേക്ക് എല്ലാം ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് പൊടിച്ചെടുത്താൽ മതി, നല്ല രീതിയിലൊന്ന് പൊടിയണ്ട. അതുപോലെ വെള്ളമൊന്നും യൂസ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചൊക്കെ എടുക്കാവുന്നതാട്ടോ. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല രീതിയിൽ നമുക്ക് രാസ കീടങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പക്ഷേ നമുക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇത് കുറച്ചധികം സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് പിന്നെ നമ്മുടെ നല്ലെണ്ണ കേട്ടോ, എള്ളെണ്ണ എന്നൊക്കെ പറയും. അപ്പോൾ രണ്ടേ രണ്ട് സാധനം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കൊതുക് തിരിയാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടി വെച്ച് സ്റ്റൗവിൽ ചട്ടിയൊക്കെ വെച്ച് കത്തിച്ച് ചൂടാക്കിയ ശേഷം കുറച്ച് നല്ലെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് നമ്മുടെ നേരത്തെ കൃഷി ചെയ്തെടുത്ത അരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ചൂടാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ഓയിൽ തണുത്ത ശേഷം നമ്മുടെ കുഞ്ഞുമക്കളിലൊക്കെ കൊതുകടിക്കണതിന് കയ്യിലൊക്കെ ദേഹത്തൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല, അലർജിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അതുപോലെ ചൊറിച്ചിലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് പല ഗുണങ്ങളും നമുക്കുള്ളതല്ലേ. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദോഷങ്ങളൊന്നും ഇല്ലാത്ത നല്ല രീതിയിൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൊതുക് തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചൂടാറിയ ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറിലുള്ളൊരു എണ്ണ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിത് തിരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തിരി കുറച്ചധികം നീളമുണ്ട്. അപ്പോൾ ഞാനതൊന്ന് രണ്ട് കഷ്ണാക്കി അതിൻ്റെ പീസാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തിരി തന്നെ വെച്ച് കൊടുത്താൽ മതി, തന്നെ കുറച്ച് സമയത്തിനുണ്ടാകും. അപ്പോൾ ആ ഓയിലൊക്കെ ഒന്ന് മുക്കി തൊട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ലെറ്റർ വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സന്ധ്യാസമയങ്ങളിലൊക്കെ ഇതൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് ദോഷങ്ങളൊന്നും ഇല്ലാത്ത നല്ല രീതിയിൽ തന്നെ ട്രൈ കൊതുകിനൊക്കെ ആട്ടി ഓടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കത്തിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പുകയും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലും കാര്യവും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീടിനുള്ളിലൂടെയൊക്കെ ഒന്ന് കൊണ്ട് നടന്നാൽ കൊതുകിൻ്റെ ശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ കുഞ്ഞുമക്കൾ വയസ്സായവരൊക്കെ ഉണ്ടാ ഉണ്ടാവുന്ന വീടുകളിലൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തിരിയുന്നൊക്കെ നല്ല രീതിയിൽ പുക തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീടിനുള്ളിലൂടെയൊക്കെ കൊണ്ട് നടന്നാൽ നല്ല സ്മെല്ലും അതുപോലെ കൊതുകൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ യൂസ്ഫുള്ളായ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരുന്നതാണ് ഇൻഷാ അല്ലാ. Okay, bye bye, thanks for watching.